വന്നു ചാരേ നിന്നെ കൺപാർക്കുവാൻ.
കണ്ണനേ കരിമുകിലംബരനേ.
നമസ്കാരം, ഞാൻ all Kerala men's association president Vattiyoorkavu Ajith Kumar. ഞാൻ ഇതാ ഇപ്പോൾ ഒരു വീഡിയോ കണ്ടല്ലോ, അഖിൽമാരാരും ഭാര്യയും കൂടി ഒരു ബൈക്കിൽ പോകുന്ന രംഗമാണ് നമ്മളിപ്പോൾ കണ്ടത്.
കരിമുകിലംബരനേ മധുരാമൃത മുരളീധര നീലാംബുജ നയനനേ.
ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, പുരുഷന്മാർ എത്രത്തോളം ഉയരങ്ങളിലെത്തിയാലും അവൻ്റെ ഭാര്യയെയും മക്കളെയും അവൻ രാജാവായാൽ രാജ്ഞിയെ പോലെ വാഴിക്കും. അതാണ് പുരുഷന്മാർ വലിയൊരു ഭാഗവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ഭാഗമെന്നല്ല, 100%. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നത് അഖിൽ മാരാരുടെ കുടുംബജീവിതം. അദ്ദേഹം വളരെയധികം താഴേക്കടയിൽ നിന്ന് വരികയും പിന്നീട് ഒത്തിരി ഇപ്പോൾ ഏകദേശം കോടികളുടെ ആസ്തി ഉണ്ടാവാം. അപ്പോൾ അത്രയും ആസ്തി ഉണ്ടായപ്പോൾ അയാൾ അയാളുടെ ഭാര്യയെ ചേർത്ത് പിടിച്ച് അത്രയും നല്ല രീതിയിൽ വേറെ പുള്ളിക്കാരിക്ക് ബ്യൂട്ടി പാർലറൊക്കെ ഇട്ട് കൊടുത്തെന്നാ പറയണേ, കാറ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു. അങ്ങനെ ഒത്തിരി ആ ഭാര്യയെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നു, നല്ല രീതിയിൽ അവരൊരു കുടുംബജീവിതം നയിക്കുന്നു. എന്നാൽ ഈ സൗഭാഗ്യങ്ങളൊക്കെ, അഖിൽമാരാർക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളൊക്കെ ആ പെൺകുട്ടിക്കാണ് വന്നിരുന്നുവെങ്കിൽ, ഞാൻ പറഞ്ഞു വരുന്നത് കേരളത്തിലെന്ന് മാത്രമല്ല ലോകമൊട്ടുക്കെടുത്താലും, ഇപ്പൊ എന്തായാലും ഓൾ കേരള മെൻസ് അസോസിയേഷൻ കേരളത്തിൽ മാത്രമുള്ള ഒരു സംഘടനയായതുകൊണ്ട് ഞാൻ കേരളത്തിലെ കാര്യം തന്നെ പറയുന്നു. ഒരു പെണ്ണാണ് അല്ലെങ്കിൽ അഖിൽമാരാരുടെ ഭാര്യയാണ് ഈ ബിഗ് ബോസിൽ പോവുകയും ഇത്രയും ഉയരങ്ങളിലെത്തിയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അഖിൽമാരാരെ ഡിവോഴ്സ് ചെയ്യും, കളയും, വേണ്ടാന്ന് വയ്ക്കും. എവിടെയെങ്കിലും ഒരു ഭാര്യ, ഒരു പെണ്ണ് ഉയരങ്ങളിലെത്തി അവൾ സിനിമയിൽ അഭിനയിക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തലത്തിലോട്ട് അവൾ പോയി കഴിഞ്ഞാൽ ഭർത്താവിനെ ചേർത്ത് പിടിക്കുകയോ, മക്കളെയൊക്കെ ചേർത്ത് പിടിക്കും, കാര്യം ഭർത്താവിനെ തോൽപ്പിക്കാൻ വേണ്ടി മക്കളെയോ ചേർത്ത് പിടിച്ചെന്നിരിക്കും. പക്ഷേ ഭർത്താവിനെ അവരുടെ അതേ സ്റ്റാൻഡേർഡിൽ ഉയർത്തിക്കൊണ്ടുവരുവാനോ അദ്ദേഹത്തിന് ഒരു എന്താ പറയുക നല്ലൊരു ജീവിതം കൊടുക്കുവാനോ ഒരു പെണ്ണും തയ്യാറാവില്ല. അതാണ് ഞാനിവിടെ നിങ്ങളുടെ മുൻപിൽ വയ്ക്കുന്നത്. കാരണം അദ്ദേഹം ഒന്ന് നോക്കിയേ, അദ്ദേഹം അത്രത്തോളം കുടുംബത്തെ സ്നേഹിക്കുന്നു, ഒരു വഴിവിട്ട ഒരു ദുർമാർഗവും അദ്ദേഹത്തിനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയാണ്. പക്ഷേ ഒരു പെണ്ണ് ഉയരങ്ങളിലെത്തിയാൽ അവൾ ഉടനെ ഭർത്താവിന്റെ കുറവുകളായിരിക്കും കണ്ടെത്തുന്നത്, ഭർത്താവിനെ വേണ്ടാന്ന് വയ്ക്കും, സ്വാതന്ത്ര്യമില്ല എന്ന് പറയും. അങ്ങനെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പല പുരുഷന്മാരുടെ കൂടെ പോകുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് പുരുഷന്മാരുടെ സ്വഭാവവും പെണ്ണിന്റെ സ്വഭാവവും. കാശ് വന്നു കഴിഞ്ഞാൽ നോക്കിയോ, ഈ സിനിമയിലോ മറ്റുള്ള ഏത് മേഖലയിൽ ഒരു പെണ്ണ് ഉയരങ്ങളിലെത്തിയാലും അവൾ ആദ്യം കളയുന്നത് ഭർത്താവിനെയാണ്. പിന്നെ അവന് ഒരുപാട് കുറവുകളാവും.
ഒരുപക്ഷെ വിദ്യാഭ്യാസം കൊടുത്ത് അവളെ പഠിപ്പിച്ച് ഒരു ഉന്നത നിലയിൽ എത്തിച്ചത് വരെ ഈ ഹസ്ബൻഡായിരിക്കും. അവൻ ചിലപ്പോൾ കൂലിപ്പണിയെടുത്തായിരിക്കാം ചെയ്തിരിക്കുന്നത്. പക്ഷെ പിന്നെ അവനെ വേണ്ട എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാവും. അതാണ് പെണ്ണും ആണും തമ്മിലുള്ള, പെണ്ണിന് എപ്പോഴും എന്താ പറയുക, സ്വാർത്ഥതയാണ്. അവളുടെ കയ്യിൽ 10 രൂപ കിട്ടിയാൽ അത് എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞ് അവൾ നടക്കും. പക്ഷേ പുരുഷന്റെ കയ്യിൽ 10 രൂപ കിട്ടിയാൽ അല്ലെങ്കിൽ എത്ര കോടി കിട്ടിയാലും അവൻ അവൻ്റെ ഭാര്യയുടെയും മക്കളുടെയുമാണ് എന്ന് പറഞ്ഞാണ് അവൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഞാൻ പുരുഷന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഈ അഖിൽമാരോടായാലും ശരി തന്നെയാണ്, ഭാര്യയുടെ പേരിലല്ല എല്ലാം എഴുതി വെക്കേണ്ടത്. ഏത് സമയം ഈ ഇപ്പോ ചക്കരെ മുത്തേന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഭാര്യ ഏത് സമയം കളഞ്ഞിട്ട് പോകുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് സ്വത്തുവകകൾ താങ്കളുടെ പേരിൽ തന്നെ ഉണ്ടാവണം. ഇത് ഒരു മാതൃകയായി മറ്റുള്ള പുരുഷന്മാരും നിങ്ങളുടെ സ്വത്തുവകകൾ നിങ്ങളുടെ പേരിൽ ആയിരിക്കണം, ഭാര്യയുടെ പേരിലാവരുത്. ഇന്നത്തെ അവളുടെ സ്നേഹവും ലാളനയൊന്നും പിന്നീട് കിട്ടില്ല. അത് മറക്കരുത് ഓരോ പുരുഷന്മാരും. നന്ദി, നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.